നമസ്കാരം. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും BJP മുൻ സംസ്ഥാന അധ്യക്ഷനുമായ വിജയ് രൂപാണിക്ക് മുന്നിൽ സാധ്യതകൾ ഏറെയായിരുന്നു. BJPയുടെ ദേശീയ അധ്യക്ഷനായി പോലും പരിഗണിക്കാവുന്ന പേരുകളിൽ ഒന്നായിരുന്നു രൂപാണിയുടേത്. BJPയെ കൂടുതൽ മുൻപോട്ട് കൊണ്ടുപോകാൻ ഗുജറാത്തിൽ നിന്നൊരു നേതാവിനെ വീണ്ടും ദേശീയ അധ്യക്ഷനാക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഗണിച്ചിരുന്നു. പല മുൻ മുഖ്യമന്ത്രിമാരെയും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കി തന്നെ ജയിപ്പിച്ച് കേന്ദ്രമന്ത്രിസഭയിലെടുത്തിരുന്ന മോദി ശിവരാജ് സിംഗ് ചൗഹാൻ, മനോഹർ ലാൽ ഖട്ടർ, സർബാനന്ദ സോനോവാൾ എങ്ങനെ പോകുന്നു ആ നിര. എന്നാൽ മോദിയുടെ ആവശ്യം മാനിച്ച് ഗുജറാത്ത് മുഖ്യമന്ത്രി പദം സന്തോഷത്തോടെ ഒഴിഞ്ഞ രൂപാണിയെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചില്ല. ഇതിന് പിന്നിൽ മോദിയുടെ മനസ്സിൽ ചില കണക്കുകൂട്ടലുകളുണ്ടായിരുന്നു. ഒന്നെങ്കിൽ BJPയുടെ താക്കോൽ സ്ഥാനം, അല്ലെങ്കിൽ മറ്റൊരു സുപ്രധാന ഭരണഘടനാ പദവി. അങ്ങനെ പലതും രൂപാണിക്ക് നൽകാൻ മോദി ആഗ്രഹിച്ചിരുന്നു. അത്തരമൊരു നേതാവാണ് വിമാന ദുരന്തത്തിൽ ഓർമ്മയായത്. അതിനിടെ വിജയ് രൂപാണിയുടെ ഭാഗ്യ നമ്പറായ അപകട ദിവസവും കൂട്ടിയോജിപ്പിക്കുന്ന തിയറികളും ചർച്ചകളിലെത്തുകയാണ്. രൂപാണിയുടെ മരണവും ഭാഗ്യ നമ്പറുമായി ബന്ധപ്പെട്ട ചില വിചിത്ര കാര്യങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. 1206 എന്ന അക്കങ്ങൾ തന്റെ ഭാഗ്യ നമ്പറായി വിശ്വസിച്ചിരുന്നയാളാണ് VijayRoopani. പഴയ സ്കൂട്ടർ മുതൽ കാറുകൾ വരെ എല്ലാ വാഹനങ്ങളുടെയും രജിസ്ട്രേഷൻ നമ്പർ 1206 ആണ്. ലണ്ടനിൽ താമസിക്കുന്ന മക്കളെയും ഭാര്യയെയും ഒക്കെ കാണാനായി വിമാനയാത്രയ്ക്കായി അദ്ദേഹം തിരഞ്ഞെടുത്തു. ജൂൺ 12-ന് 1206 ആയിരുന്നു. 12:10-ന് വിമാനത്തിൽ കയറിയ അദ്ദേഹം ബിസിനസ് ക്ലാസ്സിൽ 12-ാം നമ്പർ സീറ്റിലിരുന്നത് എന്നതും യാദൃച്ഛികം. ലുധിയാന വെസ്റ്റിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് VijayRoopani ജൂൺ 5-ൽ നിന്ന് യാത്ര ജൂൺ 12-ലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് പഞ്ചാബ് BJP അധ്യക്ഷൻ സുനിൽ ജാക്കർ പറഞ്ഞു. BJPയുടെ പഞ്ചാബ് തിരഞ്ഞെടുപ്പ് ചുമതല രൂപാണിക്കായിരുന്നു. ആ ഉത്തരവാദിത്തങ്ങൾ നന്നായി നിർവഹിക്കുന്നതിനിടയിലാണ് മരണമടയുന്നത്. അപ്രതീക്ഷിതമായി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പദമേറിയ അയാളാണ് VijayRoopani. അതുപോലെ തന്നെ ആകസ്മികമായിട്ടാണ് മുഖ്യമന്ത്രി പദം ഒഴിയേണ്ടി വന്നതും. അതുപോലെ രാജ്യത്തെ തന്നെ ഞെട്ടിച്ച വിമാന ദുരന്തത്തിൽ അതിദാരുണമായി തന്നെ മരിക്കുകയും ചെയ്തിരിക്കുകയാണ് 69-കാരനായ രൂപാണി. ജൂൺ 5-ന് ഭാര്യയ്ക്കൊപ്പം ലണ്ടനിലേക്ക് പോകേണ്ടിയിരുന്ന വിജയ് താൻ 12-ന് എത്തുമെന്ന് പറഞ്ഞായിരുന്നു ഭാര്യയെ യാത്രയാക്കിയത്. അധികാരത്തിന്റെ അഹന്ത ഒട്ടുമില്ലാത്ത നിഷ്കളങ്കവും നിശബ്ദവുമായ പുഞ്ചിരി, അതായിരുന്നു VijayRoopani. സൗമ്യതയുടെ ആൾരൂപം. ദുരന്തത്തിനിരയായ Air India വിമാനത്തിൽ കയറി അദ്ദേഹം UKയിൽ പുറപ്പെട്ടത് തന്റെ എല്ലാമെല്ലാമായ ഭാര്യ അഞ്ജലി രൂപാണിയെ ഇന്ത്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിരുന്നു. കഴിഞ്ഞ 6 മാസമായി 2 മക്കൾക്കൊപ്പം UKയിൽ കഴിയുകയായിരുന്നു അഞ്ജലി രൂപാണി. BJPയുടെ വനിതാ വിങ്ങിന്റെ നേതാവായ നിറഞ്ഞ പുഞ്ചിരിയുള്ള അഞ്ജലി രൂപാണി. വീണ്ടും രൂപാണി കുടുംബത്തിലേക്ക് വിജയ് രൂപാണിയുടെ മരണത്തിന്റെ രൂപത്തിൽ ദുരന്തം കടന്നുവന്നു. നേരത്തെ ഒരിക്കൽ ഇവരുടെ പ്രിയപ്പെട്ട ഒരു മകൻ കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു, പൂജിത് രൂപാണി. ഈ മകന്റെ ഓർമ്മയ്ക്ക് VijayRoopani ഒരു ട്രസ്റ്റ് ആരംഭിച്ചു. പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാനും ജീവിതത്തിൽ കൈപിടിച്ചുയർത്താനും വേണ്ടിയുള്ള ട്രസ്റ്റ്. മറ്റൊരു മകൻ ഋഷഭ്, മകൾ രാധിക UKയിലുണ്ട്. അവിടെയാണ് ഭാര്യ അഞ്ജലി രൂപാണി ഉള്ളത്. VijayRoopani ഫ്ലൈറ്റിനകത്തിരിക്കുന്ന ചിത്രം ഈ ഒരു യാത്രക്കാരി മൊബൈലിൽ പകർത്തി ആർക്കോ അയച്ചു കൊടുത്തിരുന്നു. വിമാനാപകട വാർത്ത പുറത്തു വന്നതോടെ വിജയ് രൂപാണിയുടെ ഈ ചിത്രം വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.